ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ എവിടെയാണെന്ന് മറ്റൊരാളോട് കൃത്യമായി പറയാൻ I am at എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം ഇംഗ്ലീഷിൽ. അതുപോലെ അതിന്റെ മലയാള അർത്ഥങ്ങളും മനസ്സിലാക്കാം. I am at home, ഞാൻ വീട്ടിലുണ്ട്. I am at home, ഞാൻ വീട്ടിലുണ്ട്. I am at school, ഞാൻ സ്കൂളിലാണ്. I am at school, ഞാൻ സ്കൂളിലുണ്ട്. I am at work, ഞാൻ ജോലി സ്ഥലത്താണ് അല്ലെങ്കിൽ ഞാൻ ജോലിയിലാണ്. I am at the office, ഞാൻ ഓഫീസിലുണ്ട്. I am at the office, ഞാൻ ഓഫീസിലുണ്ട്. അടുത്ത് നോക്കിയാട്ടെ. I am at the bus stop, ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ട്. I am at the bus stop. I am at the hospital, ഞാൻ ആശുപത്രിയിലുണ്ട്. I am at the hospital, ഞാൻ ആശുപത്രിയിലുണ്ട്. I am at the shop, ഞാൻ കടയിലാണ്. I am at the shop. I am at the market, ഞാൻ മാർക്കറ്റിലാണ്. I am at the market, ഞാൻ മാർക്കറ്റിലാണ്. I am at the bank, ഞാൻ ബാങ്കിലാണ്. I am at the bank. I am at the gate, ഞാൻ ഗേറ്റിലുണ്ട്. I am at the gate, ഞാൻ ഗേറ്റിലുണ്ട്. പൊതുവായ സ്ഥലങ്ങൾ അറ്റ് മാത്രം മതി. നമ്മൾ സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങൾ പറയുമ്പോൾ I am at മാത്രം ഉപയോഗിച്ചാൽ മതി. ക്ലിയർ അല്ലേ? I am at office, I am at school. Okay, മനസ്സിലാവുന്നുണ്ടോ? പ്രത്യേക സ്ഥലങ്ങൾ അറ്റ് the ചേർക്കണം. നമ്മൾ നിൽക്കുന്ന ആ പ്രത്യേക സ്ഥലം കേൾക്കുന്ന ആൾക്കും അറിയാമെങ്കിൽ അവിടെ ദ ചേർക്കണം. I am at the. Okay, I am at the gate. നമ്മൾ ആ ഗേറ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് അറിയും. അപ്പൊ I am at the gate. I am at the bank. I am at the bank. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ I am at എന്നും I am at the എന്നും എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി അല്ലെങ്കിൽ ലളിതമായി പഠിച്ചു. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? നമ്മൾ സ്ഥിരമായി പോകുന്ന വീട്, ജോലി സ്ഥലം, സ്കൂൾ എന്നിവയെക്കുറിച്ച് പറയുമ്പോൾ അറ്റ് മാത്രം മതി. ഉദാഹരണത്തിന് I am at home. എന്നാൽ നമ്മൾ നിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്തെ സ്പെസിഫിക് പ്ലേസ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അറ്റ് the ചേർക്കണം. ഉദാഹരണത്തിന് I am at the gate. Thanks for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.